ഗോസ്റ്റ് ഹണ്ടേഴ്സും ഗോസ്റ്റും തമ്മിലുള്ള അവസാന യുദ്ധം. ആ സമയത്താണ് പ്രിയങ്ക ഇഷയ്ക്ക് നേരെ തന്റെ വിഷമയമായ നാവ് നീട്ടി ആക്രമണം നടത്തുന്നത്. നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ ഇഷ?
ഇഷ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് ഭൂതങ്ങളെ സുഖമായി തോൽപ്പിക്കുവാനാകും.
ഭീൽ, ഇതെടുക്കൂ. എനിക്ക് പുറകെ കവർ വേണം. ഞാൻ വൾച്ചസിന്റെ അടുത്തേക്ക് പോവുകയാണ്. നിൽക്കൂ, ഞാനും വരുന്നു. ഭീൽ തന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഒറ്റയ്ക്ക് നാലോളം ഗോസ്റ്റുകളെ ഇടിച്ചു തെറിപ്പിക്കുന്നു. ഭീൽ ഗോസ്റ്റിനെ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പുറകിൽ കൂടി ഒരു ഗോസ്റ്റ് വരുന്നത്, ഭീലിനെ ആക്രമിക്കുവാൻ തുടങ്ങുന്നത്. അപ്പോൾ ചന്ദ്രിക!
എന്റെ മാജിക് എടുത്താലേ പറ്റുകയുള്ളൂ എന്ന് തോന്നുന്നു.
അനാദി ആകാശത്തേക്ക് ഉയരുന്നു. അനാദി തന്റെ ശക്തിയാൽ അടുത്തുള്ള വെള്ളത്തെ കൺട്രോൾ ചെയ്യുന്നു.
യഷും പ്രിൻസും ആ വഴിക്ക് പോവുകയായിരുന്നു. ഓ ഭഗവാനെ, പെട്ടു, ഓടൂ. യഷും പ്രിൻസും അവിടെ നിന്ന് ഓടുവാൻ തുടങ്ങുന്നു. Thank you Isha. അനാദിക്ക് ഒരുപാട് നേരം ഗോസ്റ്റ് ആർമിയെ തടയുവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. നീ നിന്റെ സേനയുമായി മുന്നോട്ട് പോകൂ, ഞാൻ ചില പരിപാടികൾ ചെയ്യാം. ഇയാൾ ഇതെവിടെ നിന്ന് വന്നു? യഷ്, എനിക്ക് നിന്റെ സഹായം വേണം. വീണ്ടും അതേ സ്കെൽറ്റൻസ്. ടക്കോള താന്ത്രിക് തന്റെ മാന്ത്രിക വിദ്യയാൽ എല്ലാവരെയും കൊല്ലുന്നു.
ഓം ഫട്ട് സ്വാഹ.
ചന്ദ്രിക!
വൾച്ചസ് പ്രഭു ജയിക്കട്ടെ. അനാദി തന്റെ ശക്തിയാൽ നമ്മുടെ സേനയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യൂ വൾച്ചസ് പ്രഭു. ആ അനാദി കാരണമാണ് ജൽജസ് മരിച്ചത്. അവന്റെ അവസാനം എന്റെ കൈകൊണ്ട് തന്നെയാകും.
ഓ നോ, അതെന്താണ്? യഷ്, അനാദി.
പ്രിയങ്ക, നീ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി വിനാശത്തിലേക്കുള്ളതാണ്. നിന്റെ ഉള്ളിലെ ശക്തിയെ ശ്രദ്ധിച്ചുപയോഗിക്കണം.
എല്ലാവരും അനാദിയുടെ അടുത്തേക്ക് ഓടുവാൻ തുടങ്ങുന്നു.
പ്രകാശശക്തി!
ഭീൽ പെട്ടെന്ന് തന്നെ അനാദിയുടെ ഹൃദയമിടിപ്പ് നോക്കുന്നു.
അനാദി ഇപ്പോൾ നമ്മുടെ കൂടെയില്ല.
ഉസ്താദ്, അങ്ങേക്ക് ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുവാൻ സാധിക്കില്ല. എനിക്കും എന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. പക്ഷേ ഈ സമയം കരയാനുള്ളതല്ല. വൾച്ചസിന്റെ സേന നമ്മളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉസ്താദിന്റെ പേരിൽ.
ഇതെന്താണ് പറ്റിയത്? ജൽമണിയുടെ രക്ഷകൻ മരിച്ചുവോ? വൾച്ചസ് എന്നെ ഉപയോഗപ്പെടുത്തുകയെങ്ങാനും ചെയ്യുകയാണോ? ഗോസ്റ്റ് ഹണ്ടേഴ്സും ഗോസ്റ്റ് ആർമിയും തമ്മിൽ രാത്രി മുഴുവനും യുദ്ധം നടക്കുന്നു. പോരാടി പോരാടി പ്രിൻസിന്റെ പകുതി സേനയും ഇല്ലാതാകുന്നു. ബ്രിഡ്ജിന്റെ മുകളിൽ ഡെഡ് ബോഡി നിരന്നു കിടക്കുകയാണ്. ഇതുവരെ വൾച്ചസ് കടന്നു വന്നിട്ടില്ല. യുദ്ധം ചെയ്ത് ചെയ്ത് നേരം വെളുക്കുന്നു. ഭൂതങ്ങൾ തിരിച്ചു പോകുവാൻ തുടങ്ങുന്നു. ഗോസ്റ്റ് ഹണ്ടേഴ്സ് സമാധാനമായി ശ്വാസം വലിക്കുന്നു.
നമുക്കിനി പന്ത്രണ്ട് മണിക്കൂറേ ഉള്ളൂ. സൂര്യാസ്തമയമാകുന്നതോടെ ഭൂതങ്ങൾ വീണ്ടും ആക്രമിക്കും.
നമ്മുടെ പകുതിയിൽ കൂടുതൽ സൈനികർ മരിച്ചു കഴിഞ്ഞു. ഞാൻ റോമൻ രാജ്യത്തെ സേനയും കൂട്ടി വരാം. ഈ ബ്രിഡ്ജിനെ പൊളിക്കുവാൻ എന്തെങ്കിലും ഉപായമുണ്ടായിരിക്കുമല്ലോ?
ഇല്ല, ബ്രിഡ്ജ് സ്റ്റോണിന്റെ ശക്തിയാലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആരെങ്കിലും അതിനെ പൊളിക്കുവാൻ ചെന്നാൽ അവർ എരിഞ്ഞ് ചാമ്പലാകും.
മാപ്പ് അനുസരിച്ച് ഈ ബ്രിഡ്ജിന് എട്ട് ദിവസത്തെ ആയുസേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സ്റ്റോണിന്റെ ശക്തി ഇല്ലാതായി തീരും.
അതിനർത്ഥം എട്ട് ദിവസം നമ്മൾ വൾച്ചസിനെ തടഞ്ഞു നിർത്തുകയാണെങ്കിൽ ലോകം രക്ഷപ്പെടും.
അത് സാധ്യമല്ല. വൾച്ചസിന് അപാര ശക്തിയുണ്ട്. അതിനൊറ്റയ്ക്ക് നമ്മുടെ സേനയെ മുഴുവനും കൊന്നൊടുക്കുവാനാകും. നമ്മുടെ അടുത്ത് ഒരു വഴിയുമില്ല. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കെ വൾച്ചസ് ലോകം ഭരിക്കില്ല. പതുക്കെ പതുക്കെ നേരം സന്ധ്യയാകുവാൻ തുടങ്ങുന്നു. പക്ഷേ പ്രിൻസ് ഇതുവരെയായി സേനയുമായി എത്തിയിട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ സൂര്യൻ അസ്തമിക്കുവാൻ തുടങ്ങുന്നു. ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഭൂതങ്ങൾ ആക്രമിക്കുവാനായി വീണ്ടും തയ്യാറാകുന്നു. ഇന്നത്തെ രാത്രി നമ്മളെ സംബന്ധിച്ച് അവസാന രാത്രിയാകാം. പക്ഷേ നമ്മൾ അവസാന ശ്വാസം വരെ പൊരുതും. വൾച്ചസ് ഇന്ന് നമ്മളെ കൊല്ലുവാൻ പരിശ്രമിക്കും. പക്ഷേ നമ്മൾ ഒരുമിച്ച് അതിനെ തടയും. യുദ്ധം വീണ്ടും ആരംഭിക്കുന്നു.
പ്രകാശശക്തി, ചന്ദ്രിക.
പ്രകാശശക്തിയും ചന്ദ്രികയും കാരണം ഗോസ്റ്റുകൾക്ക് ഒന്നും കാണുവാൻ കഴിയുന്നില്ല. ബ്രിജേഷും ടക്കോള താന്ത്രികനും തിരിഞ്ഞു നോക്കുമ്പോൾ ഗോസേന മുഴുവനും അപ്രത്യക്ഷമായിരിക്കുന്നു. അവിടെ രജനി വീണ്ടും കുറെ ഗോസ്റ്റുകളെ ഇല്ലാതാക്കുന്നു. ആ സമയത്ത് അവിടേക്ക് മായാവി വീണ്ടും വരുന്നു. എന്നിട്ട് രജനിയുമായി പോരാടുന്നു. അവിടെ ഭീലും ബ്രിജേഷും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം നടക്കുന്നു. ഭീൽ ബ്രിജേഷിനെ ശരിക്ക് പെരുമാറുന്നു.
ഇവനെ വൾച്ചസ് പ്രഭുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. എന്തു വന്നാലും ഇവനും വിക്രാന്തിന്റെ മകൻ തന്നെയാണല്ലോ.
യഷ്! ചന്ദ്രിക! യഷ് ചാന്ദ്രശക്തി കൊണ്ട് ടക്കോള താന്ത്രികനെ കൊല്ലുന്നു. വൾച്ചസ് തന്റെ കരാള ശക്തിയാൽ ലോകത്തെ നിയന്ത്രിക്കുകയായിരുന്നു. വൾച്ചസിനെ ആർക്കും തടയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വൾച്ചസ് അടുത്തു വരുന്നതും യഷിന്റെ രക്തം കറുപ്പാകുന്നു. യഷിന് തന്റെ മനസ്സിനെ നിയന്ത്രിക്കുവാനാകുന്നില്ല. യഷ് തന്റെ തന്നെ സേനയെ ആക്രമിക്കുവാനും തുടങ്ങുന്നു. ഏയ്, ഇവനെന്തിനാ എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുന്നത്? വൾച്ചസ് ഇഷയെയും ആക്രമിക്കുന്നു. രജനിക്ക് മായാവിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാനാകുന്നില്ല. അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നു. രജനിക്ക് വലിയ പരിക്കുണ്ടാകുന്നു.
രജനി!
ബ്രിജേഷ് അവസരം മുതലെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു.
രജനി!
ഭീലിന്റെ ശ്രദ്ധ യഷിലേക്കാകുന്നു.
യഷ്!
ഇതൊന്നും ശരിയല്ല. യഷിന് എന്താ പറ്റിയത്? ആ സമയത്ത് പ്രിൻസ് റോമിലെ സാമ്രാട്ടിനൊപ്പം വലിയൊരു സേനയുമായി അവിടേക്ക് എത്തിച്ചേരുന്നു. ഗോസ്റ്റുകൾ ഒന്നിച്ചു ചേർന്ന് സാമ്രാട്ടിന്റെ സേനയെ വളയുന്നു. പ്രിയങ്കയിൽ വൾച്ചസിനുണ്ടായിരുന്ന കൺട്രോൾ ഇല്ലാതാകുന്നു. അവൾക്കെല്ലാം ഓർമ്മ വരുന്നു.
ഇല്ല. യക്ഷും തിരിച്ച് തന്റെ കൺട്രോളിലേക്ക് വരുന്നു. ഇല്ല, ഭൂമിയിൽ ഗോസ്റ്റിന്റെ നിയന്ത്രണം ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. പ്രിയങ്ക ബ്രിഡ്ജ് പൊട്ടിക്കുന്നു. കിട്ടു. യുദ്ധം അവസാനിച്ചു. വൾച്ചേഴ്സ് തന്റെ സേനയോടൊപ്പം തിരിച്ചു പോകുന്നു. ഗോസ്റ്റ് യൂണിവേഴ്സിനെയും ഭൂമിയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ സ്റ്റോണും ഇല്ലാതായിരിക്കുന്നു. ഭൂമി ഇപ്പോൾ സേഫുമാണ്.